ഹലോ ഗായ്സ്, ഞാൻ സുഖാണ്.
ഹലോ എല്ലാരും എന്തൊക്കെ പറയുന്നു? ആ ഞങ്ങളിതേ ഇന്ന് ആ, എന്നാ പറയാ,
കടപ്പ് കടിയല്ലേ നമ്മള്?
സ്റ്റോബറി പിക്കുന്നു.
ആ,
യെസ്, സ്റ്റോബറി പിക്കിങ്ങിന് പോവുകയാണ് ഗൈസ്. ഇന്ന് ചെറിയൊരു തണുപ്പുള്ള കാറ്റൊക്കെ ഉള്ളൊരു വെതറാണ്, എന്നാലും ഒത്തിരി ചൂടില്ല.
ഒത്തിരി ചൂടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പോകാത്തടത്ത്.
കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓർത്ത് അപ്പോൾ ഇന്ന് ചെറുതായിട്ടൊരു പുറത്തിറങ്ങാം, സ്റ്റോബറി പിക്കിങ്ങും പരിപാടിയൊക്കെ കാണാം അല്ലേ എലി? എലി സ്റ്റോബറി പിക്കിങ് ചെയ്യണുണ്ടോ?
സ്റ്റോബറി പറിച്ചിട്ട് എന്നാ ചെയ്യുന്നേ?
ഡാമുണ്ട്.
ആ സ്റ്റോബറി പറിച്ച് ഞങ്ങൾ ജാം ഉണ്ടാക്കും ഗൈസ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ തരാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ്.
എന്നാ എടുക്കുവാ?
സ്റ്റോബറി പിക്കിന് പോവാ.
ആണോ? ആ
സ്റ്റോബറി പിക്കിന് ഇങ്ങനെ ഇങ്ങനെ പറ്റി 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 എന്നിട്ട് ജമ്പ് എന്തെങ്കിലും സ്റ്റോബറി.
ആ. അപ്പൊ ഗൈസ് ഇങ്ങനെ പോവുകയാണ്. അവിടെ സ്റ്റോബറി മാത്രമല്ല വൈൽഡ് ഫ്ലവർ പിക്കിംഗ് കൂടെ ഉണ്ടെന്നാണ് സൈറ്റിൽ കണ്ടത്. വൈൽഡ് ഫ്ലവർ എന്നാണെന്ന് എനിക്കറിയാൻ മേല കേട്ടോ. അവിടെ ചെല്ലുമ്പോ കണ്ടിട്ട് പറയാം വൈൽഡ് ഫ്ലവർ ഏതാ അത്.
നല്ല രസമാണല്ലോ വഴിയൊക്കെ. പിന്നെ നമ്മുടെ ഏരിയ ഏരിയ ഫുള്ള്
ഫുള്ള് ഇതുപോലെ മല കുന്ന് കാട്, മല കുന്ന് കാട്. അപ്പൊ ദേ നമുക്കിനി ഒരു മിനിറ്റും കൂടെ ഉള്ളൂ. ഒരു മിനിറ്റിനുള്ളിൽ നമ്മൾ അവിടെ എത്തും. ദേ നമ്മുടെ ലൊക്കേഷനിലേക്ക് നമ്മൾ കയറുകയാണ്.
അതിൻ്റെ പേര്
Horse for pick your own Chem farm.
എലി, നമ്മൾ എത്തിയിരിക്കുന്നു,
ഇതാ ഈ ട്രാ ട്രാക്ടറിൽ കൊണ്ടുപോകുന്ന പറഞ്ഞാണ് ട്രാക്ടറിൽ.
നമ്മൾ എത്തിയിരിക്കുന്നു, എത്തി.
ആ ഏ സ്റ്റോബറി ഉണ്ടോന്ന് നോക്കിയേ.
നല്ല തിരക്കുണ്ടല്ലോ.
ഇവിടെ തിരക്കുണ്ടത്, വീക്ക് ഡേയ്സ് ആയിട്ട് തിരക്കുണ്ട്.
വീക്ക് ഡേയ്സ് ആയിട്ട് പോലും, വീക്ക് ഡേയ്സ് ആയിട്ട് പോലും നല്ല തിരക്കുണ്ട്.
പക്ഷെ വീക്കെൻഡ്സ്, അതായത് ഇവര് വീക്കിലിയുള്ള ടിക്കറ്റ് ഇവര് ഔട്ടാക്കുള്ളൂ.
അപ്പൊ ഗൈസ്, നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നല്ല ആളുണ്ട്, നമ്മൾ വിചാരിച്ചതിനേക്കാൾ ആളുണ്ട്. അത്യാവശ്യം വണ്ടിയുണ്ട്, വണ്ടി ഫുള്ളാണ്, ഇവിടെ ആൾക്കാരുണ്ട്. ഇന്ന് ഇന്ന് വീക്ക് ഡേയ്സ് അല്ലേ? ഏ അതോർത്തട്ടാ.
അതാണ് സ്റ്റോബറി.
യാ
ഏഴമ്പത് പെർ കെ ജി അടി.
ആ റാസ്ബെറി ഉണ്ടോ?
Pick your own sunflower. Oh, sunflower ആയിരിക്കും കേട്ടോ. വയൽ ഫ്ലവർ എന്ന് ഉദ്ദേശിച്ച sunflower
ഇല്ല, not applicable ആണ്.
ആണോ?
എന്നാ ഇല്ല മറത്ത പരിപാടി?
നമ്മൾ സ്ട്രോബെറിക്ക് തലയിട്ട്
ഏലി കൂടി ഓ ഈ സൂപ്പറാണല്ലോ. ഏ
വരും.
ചെയ്യാൻ മതി. നമ്മളെന്നാ റെഡി? ഇനി
നമ്മളിതേ ഇനി ട്രാക്ടറെ കയറാൻ പോവാ.
ട്രാക്ടറെ കയറാൻ പോയത്. നമ്മൾ ട്രാക്ടറെ പോവാണ്. എലി എലി ഇത് ട്രെയിനാണോ?
ഇഷ്ടപ്പെട്ടു.
എലി ട്രെയിനാണോ? കുച്ചു കുച്ചു ട്രെയിനാണോ?
അല്ല, ഇത് ചക്കര.
ഇത് ട്രാക്ടറാ.
ആ ആ അപ്പൊ നമ്മള് ആദ്യത്തെ പരിപാടി ഇവിടെ വന്നിട്ട് ട്രാക്ടർ. അവിടെ ഒരു പന്നി ഇരിക്കുന്നുണ്ടോ?
അതുണ്ട് ഇവിടെ പിക്കുണ്ട്, പിക്ക് പിക്കിനെ കാണാം.
അതിനെ കണ്ടോ? അത് കാണണല്ലോ.
അവിടെ പോയി കാണാം, പിങ്കുണ്ട് അവിടെ.
അപ്പൊ നമ്മൾ ട്രാക്ടറിൽ നമ്മൾ ഇവരുടെ പറമ്പിൽ കൂടെ പോവുകയാണ്. ഇത് വലിയൊരു ഏരിയ ആണ് പറഞ്ഞത്.
ഇവിടെ ഓരോ സീസൺ അടിച്ചാണ് ഓരോ സാധനങ്ങള്. പംകിനുണ്ട്, അത് ഒക്ടോബർ നവംബർ നമ്മുടെ ഹാലോവിന്റെ ടൈം ആകുമ്പോൾ പംകിൻ പിക്കിംഗ് ഉണ്ട്. പിന്നെ സൺഫ്ലവറിന്റെ സമയത്ത് സൺഫ്ലവർ ഉണ്ട്. അങ്ങനെ ഓരോ സീസൺ അടിച്ച് ഓരോ. ഇപ്പൊ റാസ്ബെറിയും സ്ട്രോബെറിയും വൈൽഡ് ഫ്ലവർ പിക്കിങ്ങും ഉണ്ട്. അപ്പൊ നമുക്ക് സ്ട്രോബെറി റാസ്ബെറി ഒക്കെ പറിക്കാൻ പോകാം. അത് കുഴപ്പമില്ല. നീ അതനുസരിച്ച് പുള്ളി ഇവിടെ കുരുങ്ങ.
നല്ല രസമുണ്ടല്ലേ? കഴി കഴിച്ചതൊക്കെ പുറത്ത് വരും.
കുരുങ്ങി കുരുങ്ങിയ മോഡലേലി
പപ്പര കുങ്ങി കുങ്ങിയാ പോണെ.
വിന്റേജ് മോഡലൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടേക്കുന്നത്.
അത് പപ്പര ഉപ്പല മൂന്ന. പ- ആ പപ്പര ഏല് കുങ്ങി കുങ്ങി പോവാ. ആ പപ്പര കുങ്ങി കുങ്ങിയാ പോണെ.
അബ്രൂഷേ, അബ്രൂഷിനെ ഇഷ്ടപ്പെട്ട്,
ഇതൊക്കെ ഇഷ്ടാ നിനക്ക്.
എനിക്ക്
എനിക്ക് ഇഷ്ടപ്പെട്ട്. അതെങ്ങനെയാ
എനിക്ക്
നമ്മള് ട്രാക്ടറെ വന്ന് നമ്മളവിടെ ഒരു സ്ഥലത്ത് കൊണ്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇവിടെ ആദ്യത്തെ പരിപാടി നമുക്കിവിടെ പൂ പറിക്കാം.
Wild flower
wild flower.
അങ്ങനെ
നമ്മുടെ നാട്ടിലുള്ള ഈ പൂവല്ലേ ഇത്? അല്ല, നമ്മുടെ നാട്ടിലുള്ള പോണോ? ഏ
അങ്ങനെ പൂവത്തിന്റെ
ഫ്ലവർ പോലെ
പപ്പന്റെ
അത് എനിക്ക് കൊടുക്കണ്ട. ഏരിയയുടെ ഏരിയയുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാം.
എല്ലാ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാം.
ഹലോ, വേഗം വാ, നമ്മൾ പൂ പറിക്കാൻ.
നമ്മൾ എവിടെ പോവാ? നമ്മൾ എവിടെ പോവാ?
ആദ്യം പൂ പറിക്കാൻ.
പോവാ.
ചുമ്മാ വീട്ടിൽ കൊണ്ട വെക്കാം നമുക്ക്.
വൈൽഡ് ഫ്ലവർ പൂന്ന് എനിക്ക് മനസ്സിലായത് മിക്കവാറും ഈ നമ്മുടെ നാട്ടിലെ കാണുന്ന കാട്ടുവള്ള പൂക്കൾ അതായിരിക്കും.
അത് അത് കണ്ടിട്ട് കാട്ടുവള്ള പോലെ നിൽക്കണേ. സൂര്യകാന്തിയാണോ?
സൂര്യകാന്തിയല്ല, ചെറിയ ജമന്തി പോലെ ഇരിക്കുന്നു.
ഏലിയുടെ ഉടുപ്പേലെ പൂവും ദേ ഈ പൂവും സെയിം പൂവാ അല്ലേ ഏലി?
ആ
ഏ മാച്ചിങ് മാച്ചിങ്. ഏലിയും ഇവിടുത്തെ ഫ്ലവറും സെയിം ആണല്ലേ? ഇഷ്ടപ്പെട്ടോ ഏലിക്ക്?
ആ
ആ ഇനി നമുക്കേ സ്റ്റോബറി പിക്ക് ചെയ്യാൻ പോയാലോ?
മമ്മ
അവിടെ പോയി ആ പിങ്ക് ഫ്ലവർ.
പിങ്ക് ഫ്ലവർ ഓ റെഡ് ഫ്ലവർ പഠിക്കാം അല്ലേ?
അത് പിങ്ക്
ആ എലി സൂപ്പറാണല്ലോ എലി, സൂപ്പറാണല്ലോ. പക്ഷെ ഇവിടെ എങ്ങനെ സോളർ കൊണ്ട് വല്ല വെച്ച് പാടാ ഇതിനകത്ത്. കങ്കാരുവാ എടുക്കായിരുന്നു, അതെനിക്ക് തോന്നിയായിരുന്നു. അതെടുത്താൽ മതി.
കാട്ട് മൊത്തം കങ്ങനുണ്ട്.
കാറ്റ് മൊത്തം കാറ്റല്ലേ? പറിക്കാം ബാ.
I love you.
ഓ എൻ്റെ ദൈവമേ, റൊമാൻറ്റിക് ആണോ? You want that flower? Come on. ഏത് ഫ്ലവറാ വേണ്ടേ എനിക്ക്? ആദ്യം കയ്യിലിരുന്ന മൊത്തം കളഞ്ഞ്.
എനിക്ക് പാട്ടാൻ പറ്റുന്നില്ല. Thank you.
അയ്യോ അയ്യോ, You welcome.
Thank you. അയ്യോ, അത് സവാള മുഖത്ത് കങ്ങനുണ്ട്.
ആ അതിപ്പോ എന്നാ കുഴപ്പം?
അത് ഇറങ്ങാം. സ്ട്രോബെറി.
എൻ്റെ കയ്യിൽ മേളി മേളി നോക്ക്, ദേ മേളി പറക്കി.
അതല്ല, ഇതുണ്ടോ ഇവിടുന്ന് പറിച്ചു തരാം അമ്മ. നിനക്ക് എത്തുവോ? ഇനി ഇങ്ങോട്ട്
എന്നെ എടുക്കുവാ? സ്റ്റോബറി പറിക്കുവാണോ നീ? എങ്ങനെയുണ്ട് സ്റ്റോബറി പറിക്കാൻ? അടിപൊളിയാണോ? നീ നോക്കിയേ.
അമ്മമ്മ അപ്പത്തെ പാട്ടത് എലി ഇവിടെ പാട്ടത്
ആണോ? എങ്ങനെയുണ്ട് സ്റ്റോബറി? സൂപ്പർ ആണോടാ? ഇഷ്ടപ്പെട്ടോ
അതായത് കുഞ്ഞിലാ.
നല്ല മധുരമുള്ള സാധനം കേട്ടോ, അടിപൊളിയാ.
റിയാമേ? എങ്ങനെയുണ്ട്?
നല്ല മധുരമുള്ള സ്ട്രോബെറി. ഞാൻ ഒരെണ്ണം കടിച്ചു നോക്കി.
ആണോ? അബ്രുഷേ, അബ്രുഷ ഓഫർ കഴിക്കണോ?
അവർക്ക് പറിച്ച് ഡയറക്റ്റ് തിന്നുക. ചുവന്ന കളറേ പറിക്കാവുള്ളൂ, നല്ല റെഡ് കളറേ പറിക്കാവുള്ളൂ.
എനിക്ക് ഇഷ്ടം പോലെ തൊപ്പിയുണ്ട്.
അടിപൊളി.
കൊട്ടയൊക്കെ ആയിട്ട് വന്ന് സ്ട്രോബെറി പറിക്കുന്നില്ലേ?
ഞാൻ കൊച്ചിനെ പിടിക്കുമല്ലേ?
ഏലുമാസം പുള്ളി ഇരുന്ന് പറിക്കുന്നുണ്ട്.
ഏലി പറിക്കുന്നുണ്ട്. നമുക്കുള്ള നമുക്കുള്ള ഫുള്ള് ഏലി പറിക്കുന്നുണ്ട്.
കാര്യമായി ഇങ്ങോട്ട്
അതാണ് എലി പഴുത്ത നോക്കി, റെഡ് കളർ നോക്കി എടുക്കാം അവളെ.
ഈ പറമ്പിലെ മൊത്തം ഇരുന്ന് പറിച്ചു കിട്ടുന്നു.
ഇങ്ങോട്ട് വാ, ഇവിടെയൊക്കെ ഇഷ്ടമുള്ള റെഡ് കളർ ഉണ്ട്, വാ.
ഏയ് എന്തോരായി?
പിള്ളേർക്ക് ഭയങ്കര എന്റർടൈൻമെന്റ് ആണ്, ഇഷ്ടപ്പെടുന്നതാണ് ഇത്.
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന പരിപാടി, എന്റർടൈൻമെന്റ്.
നമ്മൾ ഇത്ര നാളും വരാഞ്ഞത് വളരെ നഷ്ടമായി പോയി കേട്ടോ.
നല്ല പരിപാടിയാ. ഇവര് തന്നെ
ഇനി നമുക്ക് എല്ലാ കൊല്ലം വരാം. എനിക്ക് ഇഷ്ടപ്പെട്ട്. പിള്ളേർക്ക് നല്ല എന്റർടൈൻമെന്റ് ആണ്, നമുക്കും എന്റർടൈൻമെന്റ് ആണ്. നൈസാ ആക്ച്വലി.
സ്ട്രോബെറി ആണ് ചുമ്മാ പറിച്ച് പറിച്ച് ഇങ്ങനെ കൊട്ടക്കകത്ത് നടക്കുന്നത്. അബ്രുഷേ, നീ വലുതാവുമ്പോ നിന്നെയും കൊണ്ടുവരാം. നീ നടക്കട്ടെ, നീ നടന്നു കഴിയുമ്പോ കൊട്ട അറിയാം.
ഏ അബ്രു അബ്രു ഓക്കെ ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. ഏ പക്ഷെ വേറെ എൻ്റെ സ്ട്രോളർ ഇതിലെ പോക്ക് പാടാ ഞാൻ നോക്കിയിട്ട്. പക്ഷെ കങ്കാരുവ എടുക്കായിരുന്നു.
അബ്രു സ്ട്രോബെറി ഉടുപ്പ് മൊത്തം സ്ട്രോബെറി കറയാക്കി വെച്ചിട്ടുണ്ട്. ഇല്ലാടാ കള്ള.
ഏ strawberry ആണോ?
Strawberry,
ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
strawberry, strawberry.
ആണോ? എടി ഭയങ്കര നല്ല അടിപൊളിയാണ് ഗൈസ്. എന്തായാലും ഇച്ചിരി വെയിലുണ്ട്. ഒന്നില്ലെങ്കിൽ രാവിലെ വരിക, അല്ലെങ്കിൽ വൈകിട്ട് വരിക. പക്ഷേ അതിനകത്ത് അവർ പറയുന്നുണ്ട് രാവിലെ വൈകിട്ടും വന്ന് വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്ട്രോബെറി കുറവായിരിക്കും, അല്ലെങ്കിൽ പെറുക്കി ഓൾറെഡി പറിച്ചു കഴിയും. അതൊക്കെയാണ് വിഷയം. അല്ലെങ്കിൽ അത് രാവിലെ വരണം.
റാസ്ബെറി തോട്ടം അപ്പുറമുള്ളൂ.
എലി പറിച്ചോ സ്ട്രോബെറി പറിച്ചോ?
സ്ട്രോബെറി പറിച്ച് മടുത്തു.
എന്നാലും പിള്ളേർക്ക് ഭയങ്കര എന്റർടൈൻമെൻ്റ് ആയിരിക്കും അല്ലേ?
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പരിപാടിയാ.
അവളെ വഴിയൊന്ന് മാറ്റി നിർത്തണേ. അത് സ്റ്റോബറി പിക്കിങ് കഴിഞ്ഞ് അത്യാവശ്യം ഇഷ്ടംപോലെ വലിയ സ്ട്രോബെറി ഒക്കെ ഉണ്ട്.
അങ്ങ് പോണായിരുന്നു.
അങ്ങേറ്റത്ത് പോകണം, നോക്കി പറിക്കണം ആൾക്കാർ. ഞങ്ങളിവിടുന്ന് അടുത്ത ലൊക്കേഷനോട്ട് പിടിക്കുകയാണ്. ട്രാക്ടറുള്ളത് നന്നായി, എന്തായാലും നടന്നൊന്നും പാടാ.
നടക്കാൻ പറ്റിയ ട്രാക്ടറൊക്കെയാണ് പോവാ.
നമ്മൾ പറിച്ച സ്ട്രോബെറി നമ്മൾ വാങ്ങിക്കുകയാണ്. Cut please.
നമ്മൾ പറഞ്ഞ പോലെ തന്നെ വൺ കിലോ ഉണ്ട്, കറക്റ്റ് വൺ കിലോയിൽ കുറച്ചുകൂടി ഉള്ളൂ. Thank you.
കാണാൻ പോകാം, അവിടെ ഉണ്ട് വേറെ. എങ്ങനെയുണ്ട് റിയാമേ സ്ഥലം?
അടിപൊളി. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിള്ളേർക്കാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്.
അതെ.
കാരണം പിള്ളേർക്ക് പറ്റിയ ആക്ടിവിറ്റി സ്ലൈഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ പോവാലോ.
ബാ ബാ, ഇവിടെ വന്നിട്ട് പോവാം. ആദ്യം ഇവിടെ വാ, ആദ്യം അവിടെ പോയിട്ട് പിഗിനെ കണ്ടിട്ട് വരാം. ബാ.
ഓടി വലി എലി ഇങ്ങോട്ട് പാടി. അതിനാ മൂട്ടം പന്നിയല്ലേ? Okay sorry, pig. അപ്പോൾ പന്നിയും പിഗും വേറെയാണോ? ഏ ഇത് കണ്ടിട്ടാ ഒരു പ്രതിമയെ പോലെ ഉണ്ടെങ്കിലും ഇത് ശരിക്കും സംഭവമുണ്ട് ആണോ? എലി പെപ്പാ പിഗാണോ എലി? വേറെ പിഗിനെ കണ്ടോ? ദേ
ഇതാ പിഗ്.
പിഗിൻ്റെ വീടൊക്കെ കണ്ടോ? അതെ, പിഗിൻ്റെ വീട് വൻ സെറ്റപ്പ് ആണല്ലോ.
ഇത് വീട് കണ്ടോ? പിഗ് എങ്ങനെ കയറാൻ പറ്റും?
ബാ, ഇനി നമുക്ക് അടുത്ത ലൊക്കേഷൻ പോകാം. ബാ, നൈസ് ടെൻ്റൊക്കെ ഉണ്ട്. നമുക്കിവിടെ വന്ന് ഫുഡൊക്കെ ഇവിടെ ഫുഡൊക്കെ കിട്ടും. അതൊക്കെ മേടിച്ച് കഴിക്കാം നമുക്ക്.
എവിടെ? വാ, ഇങ്ങോട്ട് വാ നീ. കേറി കേറ്.
ഓ, എലി വണ്ടിയൊക്കെ കയറാൻ പോകണോ? വണ്ടി ഓടിക്കാൻ പോകണോ?
ഓ, ട്രാക്ടർ ഓടിക്കണോ? ട്രാക്ടർ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും.
ഇത് ഇവിടെ സ്ട്രോബെറിയും റാസ്ബെറിയും ഉണ്ട്. സ്ട്രോബെറി നമ്മൾ പറിക്കുന്നതനുസരിച്ചാണ്. ഞങ്ങൾ ഒരു കിലോ പറിച്ചു, ഒരു കിലോയ്ക്ക് അവർ റേറ്റ് അനുസരിച്ച് സെവൻ പോയിന്റ് ഫൈവ് സീറോ പൗണ്ടാണ് എടുക്കുന്നത്. Raspberry ten point five zero. Raspberry കൊണ്ട് ഒന്നും ചെയ്യാൻ അറിയാൻ മേലാത്തതുകൊണ്ട് ഞങ്ങൾ റാസ്ബെറി പറിച്ചില്ല. പിന്നെ കുറെ പൂവൊക്കെ പറിച്ചു, കാട്ടുപൂവൊക്കെ പറിച്ചു. പക്ഷേ എലി വറുത്ത് അതെടുത്ത് കളഞ്ഞു. അപ്പൊ ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ത്രീ പോയിന്റ് ഫോർ നയൻ പൗണ്ടാണ്. എനിക്ക് തോന്നുന്നു ടെൻ ഓ ക്ലോക്ക് കഴിഞ്ഞ് ടിക്കറ്റ് റേറ്റ് കൊടുത്താൽ മതി. ടെൻ ഓ ക്ലോക്കിന് മുന്നേ ടിക്കറ്റ് ഫ്രീ ആണ്.
ചിക്കൻ
പക്ഷെ ട്രാക്ടർ ഇത് കിട്ടത്തില്ല, ട്രാക്ടർ റൈഡ് ആ സമയത്ത് ഉണ്ടാകത്തില്ല.
ഉണ്ടാകത്തില്ല.
വന്ന് ജസ്റ്റ് ആ ട്രാക്ടർ റൈഡ് ഉള്ളതാണ് നല്ലത്.
ട്രാക്ടറായിട്ടുള്ളതാണ് നല്ലത്.
ആ
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ.
Strawberry picking day.
അപ്പോൾ എല്ലാവരും വരിക, എല്ലാവരും പോവുക എന്ന് ഞാൻ പറയുള്ളൂ. എല്ലാവരും അവരവരുടെ അടുത്തുള്ള സ്ട്രോബെറി ഫാമിലൊക്കെ പോയി പിക്ക് ചെയ്യുക.
അതെ, കാരണം പിള്ളേർക്ക് നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്.
ഈ സമയം നല്ല എൻ്റർടൈൻമെൻ്റ് ആണ്. ദേ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വരിക. എനിക്ക് ഇഷ്ടപ്പെട്ടോ? ആ, അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് നിങ്ങളുടെ അടുത്തുള്ളൊരു സ്ട്രോബെറി പിക്കിങ്ങിലൊക്കെ പോവുക, എൻജോയ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.